ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു നൊസ്റ്റാൾജിക് ഐറ്റമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ബേക്കറിയിലൊക്കെ കാണപ്പെടുന്നില്ലേ, ചില്ലുകൂട്ടിലൊക്കെ ഇരിക്കുന്ന നമ്മുടെ രണ്ട് കളറിലൊക്കെ ഇരിക്കുന്ന മാർബിൾ കേക്ക്. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് ഇതിനൊരു ചെറിയതായിട്ടൊരു ബന്ധമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ഞാൻ കല്യാണത്തിന് മുന്നേ തന്നെ കേക്കൊക്കെ ചെയ്യും. പക്ഷേ ഓവനൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എനിക്കന്നൊരു പിടിയുമില്ലായിരുന്നു. പക്ഷേ ഇത് ഉണ്ടാക്കാനായിട്ട് അന്നേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതലേ. അപ്പോൾ അന്ന് ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ അമ്മ വീട്ടിൽ എൻ്റെ കൊച്ചുനാളിൽ വനിത വരുത്തുമായിരുന്നു. അപ്പോൾ അതിൽ മിസ്സിസ് കെ മാത്യുവിൻ്റെ പാചകമാണ് ആകെയുള്ളൊരു ആശ്രയം. അന്ന് യൂട്യൂബും അങ്ങനെയൊന്നും ഇല്ല. ഏക ആശ്രയം വനിത മാത്രം. എങ്ങനെയൊക്കെയോ ഞാനത് വനിത നോക്കി പഠിച്ചു. അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഞാനിപ്പോൾ 1/2 കിലോ കേക്കിൻ്റെ അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് 2 മുട്ട മതി. പിന്നെ 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1 table spoon dark cocoa powder, പിന്നെ 1.5 ടേബിൾ സ്പൂണ് പാല്, പിന്നെ 1.5 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഞാനിപ്പോൾ ഗ്രാനുൾസാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 1/4 കപ്പും 1 ടേബിൾ സ്പൂണ് കൂടുതലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി സോഡ പൗഡറും പിന്നെ ഒരു 1/2 കപ്പ് മൈദയാണ് ഞാൻ ഇപ്പോൾ എടുത്ത് വച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു സീവർ പഴയ പോലെ തന്നെ നമുക്ക് സീവർ എടുക്കാം. അതിലേക്ക് മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇത്ര മാത്രമേ ഇടാവൂ. നമുക്ക് കൊക്കോ പൗഡർ ഇപ്പോഴല്ല ആഡ് ചെയ്യുന്നത്. ഇതായിട്ട് നന്നായിട്ട് ഒന്ന് 3 പ്രാവശ്യം നമുക്കൊന്ന് ഇടഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 3 പ്രാവശ്യം നന്നായിട്ടൊന്ന് ഇടഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. 1/2 kg cake ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ റൗണ്ട് ഷേപ്പുള്ളൊരു കേക്ക് ടിന്നാണ് എടുക്കുന്നത്. ഇതൊന്ന് ഓയിൽ തൂത്ത് ഞാനിപ്പോൾ ഒന്ന് മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഒരു ബൗളാണ്. അതിലേക്ക് ഞാനിപ്പോൾ 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 1/8 ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ബീറ്റ് ചെയ്യുന്ന സ്റ്റേജ് ഞാൻ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് നമുക്കൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഒന്ന് ചേർക്കണം. പഞ്ചസാര ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എപ്പോഴും ഇതൊന്ന് മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ 1/3 മാത്രം ഫസ്റ്റ് ചേർക്കുക. ഒന്ന് ബീറ്റ് ചെയ്യുക കേട്ടോ, നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ബീറ്ററിൻ്റെ സ്പീഡും ഒന്ന് കൂട്ടുകണം കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സെക്കൻഡ് ബാച്ച് ഇടാം. അതുതൊട്ട് നന്നായിട്ടൊന്ന് ഫ്ലഫി ആകുന്ന രീതിയിലോട്ട് ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ പഞ്ചസാര അലിയുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു എയിം. അപ്പോൾ ദാ ഈ ഒരു വൈറ്റ് കളറോട്ട് എത്തുമ്പോൾ നമുക്ക് തേർഡ് ബാച്ചും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് നന്നായിട്ട് ഇനി നല്ല രീതിക്ക് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്.
ഇതാ ഈ ഒരു കണക്ക് കണ്ടല്ലോ, എപ്പോഴും ഇതാണ് നമ്മളെപ്പോഴും ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഈ സമയത്താണ് നമുക്ക് ഓയിൽ ചേർക്കേണ്ടത്. പിന്നെ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്പീഡ് 1-ലോട്ട് മാറ്റിയിട്ട് ഒരു 30 സെക്കൻഡ് മാത്രമേ നമുക്ക് ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമുക്ക് റിബൺ കൺസിസ്റ്റൻസി എപ്പോഴും ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കണക്കാണ് വേണ്ടത്. ഞാനിപ്പോൾ ഓവൻ സെറ്റപ്പ് ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഇനി എന്താണ്, നമുക്ക് മിക്സിങ് മാത്രമേ ഉള്ളൂ, അതിനൊരു വിസ്ക് മാത്രം മതി. പക്ഷേ ഇനി ഇവിടെ നമ്മൾ ഇതുവരെയും കൊക്കോ പൗഡർ ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി അതെങ്ങനെ നോക്കാം. അപ്പോൾ ഞാൻ ഇതാ മാവ് മാത്രമാണ്, ഇപ്പം ഇതാ മൈദയുടെ ആ ഒരു മിക്സ് മാത്രമാണ് ഞാനിപ്പം ഇതിലോട്ട് ചേർക്കുന്നത്. കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. ഇതാ ഇനി അടുത്ത് ഞാൻ പാലിപ്പം അതിലൊരു കുറച്ച് പോർഷൻ മാത്രമേ എടുത്ത് ഒഴിച്ചുള്ളൂ, ബാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ 3 പ്രാവശ്യമായിട്ട് മാവ് ഞാനൊന്ന് ഇട്ട് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള മെത്തേഡിൽ തന്നെ ഫോളോ ചെയ്ത് ഞാനിപ്പം അത് മിക്സ് ചെയ്യുന്നുണ്ട്. തേർഡ് ബാച്ചും കൂടെ ഇട്ടു. അപ്പോൾ ഇതും നമ്മളെപ്പോഴും ഇങ്ങനെയാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. നമ്മൾ പഞ്ചസാരയും മാവും ഈ ഒരു രീതിയിൽ തന്നെ ഡിവൈഡ് ചെയ്ത് വേണം ചേർക്കണേ, എങ്കിൽ കേക്കൊക്കെ അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇതാ ഈ ഞാനിപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് പാലുണ്ടല്ലോ, ഒന്ന് ചൂടാക്കി എടുക്കണേ. കാരണം എന്ന് വെച്ചാൽ അതിൽ നമുക്കിപ്പോൾ കൊക്കോ പൗഡർ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കൊക്കോ പൗഡർ ഈ രീതിയിലാണ് നമ്മളിനി ആഡ് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഇതൊന്ന് ഈ ചൂട് പാലിലാകുമ്പോഴത്തേക്ക് ഒന്ന് തിളച്ച് പോകരുത്, അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് ആവുകയുള്ളൂ, കറക്റ്റായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു കണക്കിന് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടയൊന്നുമില്ലാതെ. ഇനി വേണ്ടതാണ് ഇതിൽ നിന്നൊരു കുറച്ച് പോർഷൻ ഞാനിപ്പം സ്പാച്ചില കൊണ്ട് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഏതെങ്കിലും പാലിൻ്റെ അംശം എന്തെങ്കിലും കിടപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കൊക്കോ ഇതും റെഡി ആയിട്ടുണ്ട്, ഇതും റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ശകലം, അതായത് ഒരു പ്രാവശ്യം നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം ആ ഒരു ഇതിന്, അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് അത്രയും മതി. നമ്മൾ എടുത്ത ബാറ്ററിൽ നിന്ന് ഒരു കാൽ കപ്പ് നമ്മൾ ഇതിലോട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ, അത്രയും മതി. നമുക്ക് ഇതിന് നമുക്ക് ഡാർക്ക് കൊക്കോയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പതിയെ ഇതിൻ്റെ അത്രയും മാത്രം ഒന്ന് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അതുപോലെ ഇനിയിപ്പോൾ കുറച്ച് മതി, ഞാൻ പറഞ്ഞില്ലേ ഒരു കാൽ കപ്പിൻ്റെ കണക്കിന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു കൂടിപ്പോയ ഒരു അര കപ്പ്, അതിനപ്പുറം നിങ്ങൾ ഈ ബാറ്റർ എടുക്കരുത് കേട്ടോ. കാരണം വെച്ചാൽ വൈറ്റ് പോർഷനായിരിക്കും എപ്പോഴും നമുക്ക് കൂടിയിരിക്കേണ്ടത്. ഇതൊരു അല്പം മാത്രം മതി. അപ്പോൾ ദാ ഈ ഒരു ഡാർക്ക് കൊക്കോ ആയതുകൊണ്ട് അതിൻ്റെ ഒരു അംശം മതി, നമുക്ക് ഒരുപാടടുത്ത് സ്പ്രെഡാവും. മുക്കാൽ ഭാഗത്തോളം നമ്മുടെ വൈറ്റ് പോർഷനും കാല് മുതൽ ഒരു അര വരെ അത്രയും ഭാഗം മാത്രം നമുക്ക് കൊക്കോയാണ് ആവശ്യം. ഇനി നമ്മൾ കേക്ക് ടിന്നിലോട്ട് എങ്ങനെ ഇത് സെറ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് വൈറ്റ് പോർഷൻ തന്നെ ആദ്യം ഒന്ന് വെക്കാം. അങ്ങനെ ഒന്ന് ചുറ്റി ഒന്ന് വെക്കാം കേട്ടോ, 2-3 ഭാഗത്തായിട്ട് വെക്കാമേ. ദാ ഇതുപോലെ.
ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ആ കൊക്കോയുടെ കുറേശ്ശെ അവിടെ ഇവിടെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിടാം കേട്ടോ. അതിൻ്റെ മീതെ വീണ്ടും നമുക്ക് നമ്മുടെ വൈറ്റ് പോർഷൻ ഇടാം. ഇതിൻ്റെ മീതെ വീണ്ടും കൊക്കോയുടെ പോർഷൻ ഇടാം. ഇങ്ങനെ ഇട്ട് നമുക്ക് ഈ ഉള്ള മാവ് മുഴുവനും നമുക്ക് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് മീതെ മീതെ ഒന്നിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈവനായിട്ട് എങ്ങനെയെങ്കിലും അത് ഇട്ടാൽ മതി, എവിടെയെങ്കിലുമൊക്കെ സ്പ്രെഡ് ആവും കേട്ടോ. അത് ഇതാ ഞാനിപ്പോൾ എല്ലാം അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത കലാപരിപാടി. ഒരു സ്ക്വയർ എടുത്തിട്ട് ദാ ഇതിൻ്റെ മേലെ പതിയെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് കുത്തി ഇളക്കരുത്, മീതെ മാത്രം. അപ്പോഴാണ് ഈ മാർബിൾ ഇഫക്റ്റ് നമുക്ക് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ദാ ഇതേപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഓവൻ സെറ്റപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു 30-35 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ബേക്ക് ചെയ്യാം. ഇതാ 35 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. പതിയെ ഒന്ന് കയ്യൊന്ന് പൊള്ളിക്കാതെ ഇനി പുറത്തെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കാം. എല്ലായിടവും ഒന്ന് ഈവനായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് എന്നാലും ഒന്ന് ചെക്ക് ചെയ്യണം. ഇതാ ഞാനൊന്ന് സ്ക്യൂറിട്ടൊന്ന് 2-3 സ്ഥലത്തൊന്ന് കുത്തി നോക്കുകയാണ്. ഒരിടത്തും പറ്റി പിടിച്ചിട്ടില്ല, എല്ലായിടവും ഈവനായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മാർബിൾ കേക്ക്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്. നമുക്കിതൊന്ന് തണുത്ത ശേഷം ഒന്ന് ഡീമോൾഡ് ചെയ്യാമേ. അപ്പോൾ ഇതാ തണുത്തിട്ടുണ്ട് കേക്ക്, ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഡീമോൾഡ് ചെയ്യുകയാണേ. ഇതാ നല്ല കറക്റ്റായിട്ട് തന്നെ ഇതാ എല്ലാ സൈഡും ഒരുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഒരു പീസ് എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. കണ്ടല്ലോ, ആ ഒരു അതേപോലെ തന്നെ നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് മാർബിൾ കേക്ക് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, സൈഡിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് എനിക്കിത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇതെങ്ങനെയാണ് ഇങ്ങനെ ആക്കി എടുക്കുന്നതെന്ന്. നല്ല പഞ്ഞി പോലെ ഇരിപ്പുമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരാളോടുണ്ട്, അറിയായിരിക്കും, സീബ്ര കേക്ക് എന്ന് പറയുന്നത്. അപ്പം അത് ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മൾ ഒഴിക്കുന്നതിൽ. അപ്പോൾ അത് ഞാൻ പിന്നീട് ഒരിക്കൽ കാണിക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നത് വളരെ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അത് ഉണ്ടാക്കാൻ പഠിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അത് എപ്പോഴും എനിക്കിത് ഉണ്ടാക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ തന്നെ ആരെങ്കിലും ഇതുപോലെ വനിത നോക്കി പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവരും കൂടി ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.